Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി അത്യാവശ്യം എന്താ എന്താ പറയുക, രാവിലെ തന്നെ നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റി. എക്സാക്ട്ലി നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ ഓൾ ടൈം ഹൈയിലേക്ക് ചെന്നു ആൻഡ് അതിനുശേഷം അവിടുന്ന് ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. സി ഇൻഫാക്ട് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty സർപ്രൈസിംഗ്ലി ഉണ്ടായിട്ടുള്ളത് എന്താ വെച്ചാൽ ഫിഫ്റ്റി തൗസൻഡിന് മുകളിൽ പ്രോപ്പറായിട്ട് കുറച്ച് സമയം സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്തു. ഞാൻ വിചാരിച്ചത് ഫെർദർ മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ എൻ്റെ ഒരു തിങ്കിങ് ഉണ്ടായിരുന്നത്. ബട്ട് ആ ഒരു മൂവ്മെന്റ് കാണാണ്ടായപ്പോഴാണോ അല്ലെങ്കിൽ പിന്നെ അവിടെ സ്റ്റക്ക് ആവുന്ന കണ്ടപ്പോഴാണ് ഞാൻ അടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞത്. ആൻഡ് അവിടെ നിന്നപ്പോൾ തന്നെ ഏകദേശം ഉറപ്പായി. ഞാൻ ആ സമയത്ത് തന്നെ എന്തായിട്ടുണ്ട്, ബാങ്ക് nifty നമ്മളുടെ ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അവിടുന്ന് ഷാർപ്പായിട്ടൊരു വീഴ്ചയും നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. സോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഞാനിന്നിപ്പം ഓപ്ഷൻ ചെയിൻ എടുത്ത് നോക്കുമ്പോൾ nifty നാളെ നമ്മുടെ നെക്സ്റ്റ് nifty യുടെ എക്സ്പയർ ഇല്ലേ, nifty യുടെ ഓപ്ഷൻ ചെയിൻ എടുത്ത് നോക്കുമ്പോൾ ട്വൻറ്റി ത്രീ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലാണ് സ്ട്രോങ് ആയിട്ടുള്ള പുട്ട് റൈറ്റിംഗ് കാണാൻ പറ്റുന്നത്. സോ നമുക്ക് ഒരു പ്രോപ്പർ സപ്പോർട്ട് കിട്ടാൻ പോകുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ twenty two two twenty three two hundred എന്നുള്ള റേഞ്ച് വരെ മാർക്കറ്റ് സ്ലൈഡ് ആവാൻ സാധ്യതയുണ്ട് നാളത്തെ ഒരു ദിവസം മേ ബി നോക്കാം നമുക്ക്. സോ നമുക്ക് പിന്നെ ആ ഒരു കാര്യം നമ്മൾ അനാലിസിസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ആൻഡ് അല്ല, അപ്പം തന്നെ പറഞ്ഞു പോലെ ട്വൻറ്റി ടു ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലാണ് നമുക്ക് പ്രോപ്പറായിട്ടൊരു സപ്പോർട്ടായിട്ട് കാണാൻ പറ്റുന്നത്. നല്ല രീതിയിലുള്ള കോൾ റൈറ്റ് പുട്ട് റൈറ്റിംഗ് അവിടെ നടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. But at the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ ത്രീ ഹൺഡ്രഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കോൾ റൈറ്റിംഗും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്കൊരു ചെറിയ റേഞ്ച് നാളത്തേക്ക് ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റും. ബട്ട് ഇൻഫാക്ട് മാർക്കറ്റ് ആ ഒരു റേഞ്ചിന്റെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്ത് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ടുള്ള മൊമെന്റങ്ങളും കാര്യങ്ങളും നമുക്ക് അവിടെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് പിന്നെ ലെവലെത്തുമ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാം. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പിന്നെ bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വന്നിട്ടുണ്ടായിരുന്ന ട്രേഡ് അത്യാവശ്യം നല്ല ഷാർപ്പായിട്ട് ട്രേഡായിരുന്നു. സി ഇപ്പം എൻ്റെ പേഴ്സണൽ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി അപ്ഡേറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആൻഡ് അതിന് സമയം കിട്ടുന്നില്ലാണ് റിയാലിറ്റി. ഞാൻ അടുത്ത ആഴ്ച മുതൽ എന്തായാലും നമ്മൾ റെഗുലർ അപ്ഡേറ്റ് വരും. നമുക്ക് പിന്നെ എല്ലാ ദിവസവും ക്ലാസ്സൊന്നും ഇല്ലല്ലോ. നാളെ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് വരാൻ പോകുന്നത് പത്തോ അൻപതോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. സോ നമുക്ക് അടുത്ത ദിവസങ്ങളോ അടുത്ത ആഴ്ച മുതൽ പ്രോപ്പർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ട്രേഡിൽ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് വേറെ ഒരുപാട് കോമഡിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതാണ് ചിരി വരുന്നത്. പിന്നെ ക്വാണ്ടിറ്റി കുറച്ച് എന്ന് പറയാൻ കാരണം രാവിലെ തന്നെ nifty മുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. ബട്ട് സെയിം ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty ക്ക് നമുക്ക് ആ ഒരു മൊമെന്റം കാണാൻ പറ്റിയിട്ടുണ്ടായില്ല അല്ലെ. bank nifty രാവിലത്തെ രണ്ട് മൂന്ന് ക്യാൻഡിൽസാണ് ഞാൻ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ഷാർപ്പായിട്ടുള്ള മൊമെന്റം ഉണ്ടായിട്ടുണ്ട്. ബട്ട് മോർണിംഗിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ക്യാൻഡിൽസ് അല്ലെങ്കിൽ nifty ഹൈ ബ്രേക്ക് ചെയ്തിട്ട് ഡേ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് nifty ട്രേഡ് ചെയ്യുമ്പോഴും ബാങ്ക് nifty ക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നതായിട്ട് നമുക്ക് കണ്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ട്രേഡിനെ ഇന്ന് പഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നലെയൊക്കെ പഞ്ച് ചെയ്തതിൻ്റെ ആ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഞാൻ ട്രേഡിനെ പഞ്ച് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ around hundred percentage return on investment ഒക്കെ വന്നിട്ടുള്ള ട്രേഡാണ് അത്. പിന്നെ എന്താ പറയുക, ഏകദേശം വൺ സിക്സ്റ്റി പോയിന്റ്സ് അങ്ങോട്ട് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ട്രേഡായിരുന്നു. അത് ഷാർപ്പായിട്ടൊരു മൊമെന്റം കിട്ടി. ആ ഒരു മൊമെന്റത്തിന് മുക്കാൽ ഭാഗവും നമ്മൾ ക്യാപ്ചർ ചെയ്തു എന്നുള്ളതാണ്. സോ പിന്നെ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്തോ പറയാൻ വന്നല്ലോ, ആ ഫ്ലോയിൽ അങ്ങോട്ട് മറന്നുപോയി. സോ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓർമ്മ കിട്ടിയതിപ്പോൾ see fifty two fifty thousand two hundred എന്നുള്ള റേഞ്ചിൽ എത്തിയിട്ട് പോലും, അതായത് ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്തിട്ട് പോലും മാർക്കറ്റിന് എന്താവാൻ പറ്റുന്നില്ല, ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ള ലെവലിന്റെ മുകളിൽ ഒരു daily time frame candle close കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് അല്ലേ. സോ സ്റ്റിൽ സിനാരിയോ സെയിം തന്നെയാണ്. താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫോർട്ടി നയൻ സെവൻ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിന്റെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ വന്ന് നിൽക്കുന്നത്. താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള തന്നെയാണ് നമുക്ക് അടുത്ത നമ്മുടെ സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ്. ആൻഡ് അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ ഫൈവ് ഹൺഡ്രഡിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അതിനെ താഴത്തേക്ക് വന്നാൽ ചെറിയ സപ്പോർട്ട് വീണ്ടും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. But at the same time നമ്മൾ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty മൂവ് ചെയ്യുന്ന അതേപോലെ ഓൾ ടൈം ഹൈയിലേക്ക് bank nifty അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിന്റെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഫിഫ്റ്റി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലാണ് തോന്നുന്നു. ആൻഡ് ആ ഒരു ലെവൽ കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ പിന്നെ ഓൾ ടൈം ഹൈന്റെ തൊട്ടടുത്തുള്ള ലെവൽ വരെ, അതായത് ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡ് ആ റേഞ്ച് വരെയൊക്കെ ആയിട്ട് വൺ ഫിഫ്റ്റി വൺ തേർട്ടി ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ട് അടുത്ത റെസിസ്റ്റൻസ് പോയിന്റ് വരുന്നത് ആ ഒരു റേഞ്ച് വരെയൊക്കെ ആയിട്ട് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാനുള്ള സ്പേസ് അപ്പർ സൈഡിലേക്കുണ്ട്. ബട്ട് അതിനകത്ത് നമുക്ക് വേണ്ടത് എന്താണ്, ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ ബാങ്ക് nifty യിൽ ഒരു ക്ലോസ് കിട്ടണം ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിൽ. ആൻഡ് എന്നിട്ട് അതിന് ശേഷം ഫിഫ്റ്റി തൗസൻഡിന്റെയും ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡിന്റെയും ഇടയിൽ ട്രേഡ് ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്ത് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിലുള്ള ഷോർട്ട് കവറിങ്, അഗെയിൻ ഞാൻ പറയുന്നത് അവിടെ നല്ല രീതിയിലുള്ള ഷോർട്ട് കവറിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാളെ അല്ല, നാളത്തേക്ക് നാളത്തേന് പകരം പിന്നെ നമുക്കത് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയൊക്കെ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എക്സ്പയറിയോട് അടുത്ത ദിവസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. എഗെയിൻ ആൻഡ് എഗെയിൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്ഷണൽ വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഡയറക്ഷണൽ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിന്റെ മുകളിലായിരിക്കും നമ്മളുടെ മൂവ് ഉണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ ഹീറോ സെറ്റപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോ സെറ്റപ്പിലും ഇൻഫാക്ട് നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ട്രേഡ് ചെയ്യും. യൂഷ്വലി ഞാൻ ക്ലാസ് വരുമ്പോൾ നമ്മൾ എന്താ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ട്രേഡ് എടുത്താണ് കാണിച്ചു കൊടുക്കാറ്. സോ ഹീറോ സെറ്റപ്പിൽ നിന്ന് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്, ആക്ച്വലി ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഫിഫ്റ്റി തൗസൻഡ് സിയിലായിരുന്നു. ആൻഡ് അതും ഹീറോ സെറ്റപ്പ് ഞാൻ യൂഷ്വലി പറഞ്ഞിട്ടുള്ള രണ്ടേ മുക്കാലിന് ശേഷമാണ്. ബട്ട് അതിന് മുമ്പ് തന്നെയാണ്, കുറച്ച് മുമ്പാണ് എന്റെ ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് വൺ റേഷ്യോ ത്രീൻ്റെ മുകളിലുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് എനിക്ക് ഞാൻ കണ്ടു. ബട്ട് സ്റ്റിൽ അത് വലിയൊരു പ്രോഫിറ്റിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ബുക്ക് ചെയ്തില്ല. ആൻഡ് എൻ്റെ കൂടെ എടുത്തവരും ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. ഓഫ് കോഴ്സ് രാവിലെ ഉണ്ടാക്കിയൊരു പ്രോഫിറ്റ് ഉണ്ട്. സോ ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തേൻ്റെ മുമ്പത്തെ എക്സ്പയറിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അഞ്ചോ പത്തോ ട്രേഡ് എടുക്കാനുള്ള പ്രോഫിറ്റ് അന്നത്തെ ദിവസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നൊരു ബ്ലാസ്റ്റിംഗ് ഡേ ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ട്രേഡിനെ നമ്മൾ ഹോൾഡ് ചെയ്തു, കണ്ടവിടെ ഇരുന്നു എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം നമ്മൾ എസ് എൽ കൊടുത്തു. ബട്ട് ആക്ച്വൽ തിങ് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ബ്ലാസ്റ്റിംഗ് സംഭവിച്ചിട്ടുള്ളത് ഫോർട്ടി നയൻ നയൻ ഹൺഡ്രഡ് സിയിലായിരുന്നു എന്നുള്ളത് അതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കിയതെന്നുള്ളതാണ്. ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആയിരുന്നു അതിനകത്ത് വന്നിട്ടുള്ളത്. വൺ ഫിഫ്റ്റി വൺ തേർട്ടി എങ്ങാണ്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. I think one thirty വരെ എങ്ങാണ്ട് പോയിട്ടുണ്ട്. അത് പോയിട്ടുള്ളത് തേർട്ടി എന്ന് പറഞ്ഞ ലെവലിനായിരുന്നു. നമ്മൾ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം തന്നെ മാച്ച് ചെയ്ത ലെവലിലായിരുന്നു. ബട്ട് the thing is നമ്മൾ ട്വൻറ്റി ഫൈവ് എന്നുള്ള റേഞ്ചിലുള്ള പ്രീമിയത്തിനാണ് ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും അത് തന്നെയായിരുന്നു, ഫിഫ്റ്റി തൗസൻഡ് സി തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ബട്ട് ആക്ച്വൽ ബ്ലാസ്റ്റിംഗ് വഴിയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുട്ട് സൈഡിലേക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബ്ലാസ്റ്റിംഗ് ട്രേഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് പ്രീമിയം കൂടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലേ. സോ ഇൻഫാക്ട് എന്തായാലും മോശമില്ലാത്തൊരു ദിവസമായിട്ട് ഇന്നത്തെ ഒരു ദിവസം അവസാനിച്ചിട്ടുണ്ട്. ആൻഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റുന്നത് പോലെ, തിരക്കായതുകൊണ്ട് തന്നെ പറ്റുന്നത് പോലെ ചെയ്യാനായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. സോ നമ്മളുടെ ബാങ്ക് nifty യുടെ എക്സ്പയറിലേക്കാണ് നാളെ നമ്മൾ പോകാൻ പോകുന്നത്. എന്തൊക്കെയാണ് ലെവൽസ് കാര്യങ്ങൾ, എങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി nifty ബാങ്കിന്റെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ലെവൽ എടുത്തിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഫോർട്ടി നയൻ സെവൻ എയ്റ്റി എന്നുള്ള ലെവലായിരുന്നു അല്ലേ. ഫോർട്ടി നയൻ സെവൻ എയ്റ്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് ജസ്റ്റ് മുകളിലായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു, ഓപ്പൺ ചെയ്തു. എന്നിട്ട് അതിനുശേഷം ഒന്ന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ നമുക്ക് എന്ത് തന്നു, ഇവിടെ നിന്നൊരു റിവേഴ്സൽ സെറ്റപ്പ് തന്നു. ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് താഴത്തേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം. റിട്രേസ്മെന്റ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. ആൻഡ് ആ ഒരു റിട്രേസ്മെന്റ് വന്നു. ഇവിടെ എങ്ങാണ്ട് വെച്ചിട്ടാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പോയിന്റിൽ എങ്ങാണ്ട് വെച്ചിട്ടാണ് ഫിഫ്റ്റി സോറി ഈ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, ഈ ഒരു പോയിന്റിൽ ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിലായിട്ട് ഞാൻ എക്സാക്ട് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ് ഞാൻ ആ ഒരു എക്സിറ്റിനെ പ്ലാൻ ചെയ്തത്. ആൻഡ് എന്തുകൊണ്ട് ആ എക്സിറ്റിനെ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു പെട്ടെന്നുണ്ടായിരുന്ന സഡൻ ക്യാൻഡിൽ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം യെസ് ഈ ക്യാൻഡിലോ അല്ലെങ്കിൽ ഈ ക്യാൻ ഈ ക്യാൻഡിലോ ഈ ക്യാൻഡിലോ ആണ്. യെസ് ഈ ക്യാൻഡിലാണ് ഞാൻ എൻ്റെ എക്സിറ്റിനെ പ്ലാൻ ചെയ്തത്. ഇവിടുന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എക്സിറ്റ് ആയി. ആൻഡ് അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ്റ്റി പോയിന്റ്സ് ഒക്കെ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, എവിടെ കിട്ടിയിട്ടുണ്ട്, പ്രീമിയത്തിൽ പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ളത് എൻ്റെ ടാർഗറ്റ് ലെവലായിരുന്നു. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലും മാർക്കറ്റ് എത്തി. ആ ഒരു ലെവലിൻ്റെ മുകളിലുള്ള പ്രോഫിറ്റും കാണിച്ചു തന്നു. പിന്നെ മാർക്കറ്റിൽ പോകുന്ന എല്ലാ പ്രോഫിറ്റിനും വാരിയെടുക്കുക എന്നൊക്കെ പറയുന്ന പരിപാടി സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്നുള്ളതാണ്. ഇവിടുന്ന് ഏറ്റവും ലോയിൽ നിന്ന് പിടിച്ചിട്ട് ഈ അറ്റത്ത് കൊണ്ടുപോയി വിൽക്കുക ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഇൻബിറ്റ്വീനിലുള്ള ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് മോശമില്ലാത്തൊരു പ്രോഫിറ്റ്, ഇൻഫാക്ട് ക്വാണ്ടിറ്റി ചെറുതാണെങ്കിൽ പോലും നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ടും എക്സിറ്റ് ആവാനായിട്ടും പറ്റിയെന്നുള്ളതാണ്. ആൻഡ് യൂഷ്വലി എടുക്കുന്ന ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റും കൂടി ഇന്ന് ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ്. Let it be, market നാളെയുമുണ്ട്, നമ്മളും നാളെയുണ്ട്. നമുക്ക് ഈ കൃഷി അറിയുകയും ചെയ്യാം, നാളെയും ചെയ്യാം. ആൻഡ് എന്തുകൊണ്ട് ഇവിടെ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായി, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ചെറിയൊരു കൺഫ്യൂഷൻ എന്ന് പറയാനുള്ള കാരണം, ഇവിടെ സിമ്പിളായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇവിടെ നമുക്ക് പിന്നെ nifty യുടെ ചാർട്ട് കണ്ടോ നിങ്ങൾ, bank nifty യുടെ ഈ ഒരു ലോയിനെ, അതായത് ഈ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു റെഡ് ക്യാൻഡിലെ ലോയിനൊക്കെ ഇവിടെ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ട് പിന്നെ bank nifty. ബട്ട് ഇൻഫാക്ട് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഫസ്റ്റ് ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടായി, അതിന് നേരെ കണ്ടിന്യൂഷൻ സ്ട്രൈറ്റ് അവേ മൊമെന്റോ ആയിരുന്നു. ഇൻഫാക്ട് ഞാനിവിടെ പിന്നെ ബാങ്ക് nifty യുടെ മൊമെന്റ് nifty യുടെ റേഞ്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് ലൈവ് മാർക്കറ്റിൽ പറഞ്ഞ ലെവലാട്ടോ ഞാൻ പറയുന്നത്. ആൻഡ് അത് അപ്ഡേറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, സോറി. ആൻഡ് ഇവിടുന്ന് ഒരു മാർക്കറ്റിൽ ഒരു മൊമെന്റം ഉണ്ടാവും എന്ന് തന്നെയായിരുന്നു എൻ്റെ വ്യൂ. ആൻഡ് ഈ ഒരു ലെവലാണോ ഈ ഒരു ലെവലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. But the best part is നമ്മുടെ bank nifty ആ ഒരു സമയത്ത് നമുക്ക് അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് സെന്റിമെന്റ് ഒന്നും കാണിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിനെ വളരെ ചെറുതാക്കിയത് എന്നുള്ളതാണ്. എന്നാലും നല്ലൊരു മൂവ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റി. ആൻഡ് ഈ ഒരു ഹോൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്ത് വരെ പോയിട്ട് മാർക്കറ്റ് എന്തായി, ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെ വന്നു. എവിടെയാണോ ആരംഭിച്ചത് അവിടെ തന്നെ വന്ന് അവസാനിച്ചിട്ടുണ്ട്. സോ നാളത്തേക്ക് നമ്മൾ ബാങ്ക് nifty യിൽ സ്റ്റാർട്ട് nifty യിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ നമ്മളുടെ nifty യുടെ എക്സ്പയറി ആണ്. സോ എങ്ങനെയാണ് ട്രേഡുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു level twenty three three hundred എന്നുള്ള ലെവല് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ആൻഡ് അതുപോലെ തന്നെ twenty three twenty three three seventy five എന്നുള്ള ലെവലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രോങ്സ്റ്റ് സപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ലെവലാണ്. ട്വന്റി ടു ടു ഹൺഡ്രഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഏറ്റവും strong support O I build-up ഉള്ളത് ട്വന്റി ടു ടു ഹൺഡ്രഡിലാണ്. സോ ട്വന്റി ടു ഹൺഡ്രഡ് നമുക്കിവിടെ വാച്ച് ചെയ്യാം. ആൻഡ് ഈ ഒരു ലെവലിൽ നമുക്കിവിടെ വാച്ച് ചെയ്യാം. എന്തുകൊണ്ട് ഈ ഒരു ലെവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി മാർക്കറ്റിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ത്രീ ഹൺഡ്രഡിൽ അറൗണ്ട് എനിക്ക് കാണാൻ പറ്റുന്ന പുട്ട് സൈഡിൽ പിന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലതുപോലെ നമുക്കൊരു ഫിഫ്റ്റി ലാക്കിന്റെ കണ്ടൊരു ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു ക്വാണ്ടിറ്റി ട്രിഗർ ആയി കഴിഞ്ഞാൽ പുട്ട് സൈഡിൽ പിന്നെ ഷോർട്ട് ലോങ്ങുകൾ അൺവൈൻഡ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് ഈ ഒരു ലെവൽ വരെ, അതായത് ഈ ഒരു നിയറസ്റ്റ് പോയിന്റ് വരെ, അതായത് ഇതാണ് ലാസ്റ്റ് ഡേയിൽ ഉണ്ടായിരുന്ന ലോവസ്റ്റ് പോയിന്റ് അല്ലേ, ആ ഒരു പോയിന്റ് വരെ മാർക്കറ്റ് ഷാർപ്പായിട്ട് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെയും താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ twenty two two twenty three two hundred എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കോൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒ ഐ വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ three hundred three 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 fifty എന്നുള്ള റേഞ്ചൊക്കെയാണ്. One second, three fifty four hundred, yes three fifty four hundred എന്നുള്ള റേഞ്ചൊക്കെയാണ്. ബട്ട് ഇതിന്റെ പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുമ്പോഴേക്കും പ്രീമിയം സ്പൈക്ക് ആവുകയും അതുവഴി അവരുടെ എസ് എൽ ഹിറ്റ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ടാവും. സോ വാച്ച് ചെയ്യേണ്ട point ത്രീ സെവൻറ്റി എന്നുള്ള പോയിന്റ് ആണ്. സോ ത്രീ സെവൻറ്റി ബ്രേക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർ സെവൻറ്റിക്ക് മുകളിലൊക്കെ ആയിട്ട് ഷാർപ്പായിട്ടുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഫോർ സെവൻറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ ഒ ഐ ബിൽഡപ്പ് വന്ന് ഫോർ ഫിഫ്റ്റി ആണ് ഏറ്റവും കൂടുതൽ പിന്നെ ബിൽഡപ്പ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം നമുക്ക് അവിടെ കാണാൻ പറ്റും. സോ ആ ഒരു പോയിന്റിനെയും ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് അപ്പോ സൈഡിലേക്ക് ത്രീ സെവൻറ്റി എന്നുള്ള പോയിന്റ് ആണ്. On the lower side three hundred എന്നുള്ള പോയിന്റ് ആണ്. സോ ഈ ഒരു റേഞ്ചിനെ താഴെ മുകളിലായിട്ടായിരിക്കും നല്ല മൊമെന്റങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ, ഫൈവ് മിനിറ്റിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, പറയുമ്പോൾ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ലെവല് ആൻഡ് ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു പിന്നെ ബ്രോഡർ പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty three twenty three two fifty എന്നുള്ള ലെവല്, അതുപോലെ തന്നെ ട്വൻറ്റി ത്രീ ഫോർ ഫിഫ്റ്റി എന്നുള്ള റേഞ്ച്, ഇതൊരു പിന്നെ സ്ട്രാറ്റജി ബേസ്ഡ് ട്രേഡൊക്കെ വരുന്ന റേഞ്ചാണ്. സോ ഇതിൻ്റെ ഉള്ളിൽ ഡയറക്ഷണൽ മൊമെന്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാളെ എക്സ്പയറി ആയതുകൊണ്ട് പെട്ടെന്ന് ക്വിക്കായിട്ട് ബുക്ക് ചെയ്തിട്ട് മാറുക എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് നാളത്തേക്ക്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഈ മാർക്കറ്റിൽ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വാച്ച് ചെയ്യുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മുകളിലേക്ക് പോയിട്ട് ഒന്ന് യു ടേൺ അടിച്ച് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് സെറ്റപ്പ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുമ്പോഴേക്കും എന്താവുകയാണ്, ഈ ഉള്ള ആളുകളെല്ലാം തന്നെ ഓവർനൈറ്റ്, അതായത് പിന്നെ ഓവർനൈറ്റ് ഞാൻ പറയാൻ കാരണം മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോഴേക്കും എന്താ പറയുക പ്രഷറിലേക്ക് വരികയാണ്. ആൻഡ് വീണ്ടും അഗെയിൻ മാർക്കറ്റ് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ആവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിലും ഒരു റിട്രേസ്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിട്രേസ്മെന്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് ട്രേഡ് സെറ്റപ്പോ കാര്യങ്ങളോ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് എന്തായാലും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അഗെയിൻ മാർക്കറ്റ് മുകളിൽ പോയിട്ടായിരിക്കും, ഓൾ ടൈം ഹൈയിൽ എത്തിയിട്ടായിരിക്കും താഴത്തേക്കുള്ളൊരു വീഴ്ച കാണിക്കാനായിട്ടുള്ള സാധ്യത. സോ ആ ഒരു പിന്നെ പോയിന്റ് കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ സെവൻ സെവൻറ്റി എന്നുള്ള forty seven forty nine seven seventy എന്നുള്ള പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. സോ ആ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. ആൻഡ് അപ്പോ സൈഡിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ളതാണ്. ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ fifty two fifty thousand two hundred എന്നുള്ളൊരു ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഫിഫ്റ്റി തൗസൻഡ് വാച്ച് ചെയ്യുക. On the lower side forty nine seven seventy എന്നുള്ള ലെവൽ വാച്ച് ചെയ്യുക. സെവൻ നയൻറ്റിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ സിക്സ് ഫിഫ്റ്റി നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സിക്സ് അതുപോലെ തന്നെ സിക്സ് ഫിഫ്റ്റി അതുപോലെ തന്നെ ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ഈ ഒരു റേഞ്ച് ഒക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. സോ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു എന്താണ് ലൈക്ക് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു പ്രഷറിലേക്ക് വരാനും ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഒരു താഴത്തേക്കുള്ള സിഗ്നൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇൻഫാക്ട് ഇന്ന് ഇവിടെ കാണിച്ചതുപോലെ തന്നെ മാർക്കറ്റ് ഇവിടെ നിന്ന് വന്നു, എഗെയിൻ ഇവിടെ വന്നിട്ട് എന്താ സംഭവിച്ചത്, fifty fifty two fifty thousand two hundred എന്നൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായി. ഫിഫ്റ്റി തൗസൻഡിൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തു. ബട്ട് ആ ഒരു സപ്പോർട്ടിന് മാർക്കറ്റിന് പോകാൻ കഴിയുന്നില്ല, താഴേക്ക് വീഴുകയാണെന്ന് കണ്ടപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നല്ലതുപോലെ ഒരു പ്രീമിയം സ്പൈക്ക് ഉണ്ടായിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇങ്ങനെയുള്ളൊരു സിനാരിയോ താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു പോയിന്റിനെയും വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിന്റെ ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിൽ ഒരു daily time frame candle close ചെയ്യുകയും ആൻഡ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഫർദർ അപ്പ് സൈഡിലേക്കുള്ള ഒരു മൂവ് അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നമ്മളുടെ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൽ രാവിലെ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു പുഷ് നമുക്ക് കാണാൻ പറ്റില്ലേ. But as of now again market ആ ഒരു ലെവലിൽ തന്നെ വന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. So one five seven zero എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. വൺ ഫൈവ് സെവൻ സീറോയുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ സ്ലൈറ്റ്ലി നെഗറ്റീവ് ബയാസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ആ ഒരു ലെവലിന്റെ മുകളിൽ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റി. എഗെയിൻ ഈ ഒരു ലെവലിൽ തന്നെ എടുക്കുന്നത് വൺ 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 എയ്റ്റ് എന്നുള്ള ലെവലിൽ തന്നെ എടുക്കുന്നത്. വൺ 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 എയ്റ്റിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ സൈഡ് മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു എയ്റ്റി പോയിന്റ്സിലേക്ക് മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വൺ എയ്റ്റ് ആ ഒരു മൂവിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ വൺ നയൻ ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. വൺ വൺ നയൻ ഫൈവിന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ സെവൻ ടു സീറോ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. വൺ സെവൻ ടു സീറോ താഴെ നിന്ന് കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ വീക്ക്നസ് തന്നെയായിരിക്കും. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫി ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴെ ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റ് നമുക്ക് ട്രിഗർ ചെയ്ത് തന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്, വൺ ഫോർ നയൻ സീറോ എന്നുള്ള ലെവലാണ്. വൺ ഫോർ നയൻ സീറോ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ബയാസ് തന്നെ കീപ്പ് ചെയ്യുക. ആൻഡ് ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ again still level level same തന്നെയാണ്. Three eight four sorry three eight five zero എന്നുള്ള ലെവൽ, അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ കാണിക്കാം. ആ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ശ്രദ്ധിച്ചോ, എച്ച് ഡി എഫ് സിയുടെയും ആക്സിസ് ബാങ്കിന്റെയും ചാർട്ടിൽ I C I സിയുടെയും ചാർട്ടിൽ മാത്രമാണ് ഒരു അപ്പർ സൈഡിലേക്കുള്ള രാവിലെ ഒരു മൂവ് ഉണ്ടായിരുന്നത്. ബട്ട് നമ്മൾ as compare to bank Nifty chart ഇതിനകത്തുള്ള മൂവ് കുറച്ച് ശോകമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂലേ. പിന്നെ എന്തുകൊണ്ടായിരിക്കും പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു മൂവ് ഉണ്ടായിട്ടുള്ളത്? സി അതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞിട്ടുള്ളത്, ഒ ഐ എങ്ങനെ പ്രോപ്പറായിട്ടൊരു ഓപ്ഷൻ ബയ്യർ വായിക്കണം എന്നുള്ള വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒ ഐ ഒരു ഓപ്ഷൻ ബയ്യർ എങ്ങനെ വായിക്കണം എന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇന്ന് എന്താണ് ഇൻഡെക്സിന്റെ ചാർട്ടിൽ ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് ബയ്യിങ് പ്രഷർ അടുത്ത ഒരു ലെവലിലുള്ള സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് അയക്കുന്നതും അതിനടുത്ത ഒരു ലെവലിലുള്ള സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ആവുന്നതും എങ്ങനെയാണ് അവർക്ക് കുഷൻസ് ആഡ് ചെയ്യപ്പെടുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും. ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാം. വീഡിയോ കണ്ട് ഓർമ്മയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. ആൻഡ് അഗൈൻ റിലയൻസിന്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സോ റിലയൻസിന്റെ ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. Three two nine four zero two nine four zero താഴെയാണെന്നുണ്ടെങ്കിൽ still weakness തന്നെയാണ്. ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.